ഇന്നത്തെ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ഞങ്ങൾക്ക് എന്തേലും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഊണും ഉറക്കമില്ലാതെ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതാ. ഞങ്ങൾക്ക് ഇവിടുന്ന് ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഞങ്ങളൊരു യൂണിഫോം ഇടണം എന്നുള്ള അത്ര ആഗ്രഹം കൊണ്ടാണ്. ഈ ഏപ്രിൽ പത്തൊമ്പത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
നമസ്കാരം. സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികളുടെ സമരം ഇന്ന് എട്ടാം ദിവസം പിന്നിടുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുവാൻ. ഈ പത്തൊൻപതാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നതാണ്. എന്തായാലും പോലീസ് സേനയിൽ വനിതാ പ്രാതിനിധ്യം പതിനഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ട് നിരവധി ജനപ്രതിനിധികളെ ഈ ഉദ്യോഗാർത്ഥികൾ കണ്ടിരുന്നു. എന്നാൽ അതിനൊന്നും തന്നെ ഇതുവരെയും ഫലം ഉണ്ടായിട്ടില്ല. എന്തായാലും വനിതാ ഉദ്യോഗാർത്ഥികൾ ഇന്ന് കൂട്ട ഉപവാസത്തിലേക്ക് പോവുകയാണ്. ഇന്ന് എട്ടാം ദിവസം പിന്നിടുകയാണ്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം അവർ മുട്ടിലിഴഞ്ഞുകൊണ്ടും അതുകൂടാതെ കൈകളെല്ലാം ബന്ധിച്ച് പ്ലാവില തൊപ്പിയിട്ടുകൊണ്ട് എല്ലാം തന്നെ ഇവർ സമരമുറ കടുപ്പിച്ചിരുന്നു. എന്തായാലും ഇന്ന് കൂട്ട ഉപവാസത്തിലേക്ക് പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഈ ലിസ്റ്റിൻ്റെ കാലാവധി തീരുവാനുള്ളത്. പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ടോ ഇനിയെങ്കിലും?
ഉണ്ട്. ഇന്നത്തെ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ഞങ്ങൾക്ക് എന്തേലും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്കല്ലാതെ ഔദ്യോഗികമായിട്ടൊന്നും ഒരു പോസിറ്റീവ് ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഊണും ഉറക്കമില്ലാതെ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതാ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. നമ്മളിപ്പോൾ മാനസികമായിട്ട് എല്ലാവരും ഡൗൺ ആയിട്ടാണ് ഉള്ളത്. ഇന്നലെ സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. ഇന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു തീരുമാനം വരട്ടെ, ഞങ്ങൾക്ക് ഇവിടുന്ന് ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അതിനെന്തേലും സർക്കാർ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അറിയത്തില്ല ഇനി വരുമോ ഇല്ലയോ എന്നുള്ളത്.
എത്ര വർഷത്തെ കഷ്ടപ്പാടാണ്?
ഓ
എത്ര വർഷത്തെ കഷ്ടപ്പാടാണ്?
ഞാൻ ഒരു മൂന്നര വർഷത്തെ കഷ്ടപ്പാടാണ് എൻ്റേത്. ഞാൻ ഈ ജോലി ഇതിന് വേണ്ടിയിട്ട് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഈ നോട്ടിഫിക്കേ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ ഞാനത് റിസൈൻ ചെയ്തിട്ട് ഇതിനായിട്ട് കുത്തിരുന്ന് വേറെ ഒരു സ്ഥലത്ത് പോലും പോയിട്ടില്ല. ഞാൻ കുത്തിയിരുന്ന് പഠിച്ചിട്ട് വന്ന റാങ്ക് ലിസ്റ്റാണ്. അത്യാവശ്യം നല്ല റാങ്കാണ്. സ്റ്റേറ്റ് വൈഡായി വരുന്ന ഒരു ലിസ്റ്റിൽ ഞങ്ങൾക്ക് ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ഉണ്ടായി അറുപത് പോയിൻറ്റ് ആറ് ഏഴ്. ഇതുവരെ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കട്ട് ഓഫ് ഇത്തവണ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ലിസ്റ്റ് ലിസ്റ്റിന് ശേഷം വന്നൊരു ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വരാൻ നിൽക്കുന്ന ഇത് അവർക്ക് പോലും അമ്പത്തേഴ് കട്ട് ഓഫ് വന്നുള്ളൂ. ഇതുവരെ വന്നതിൽ ഏറ്റവും ഉയർന്ന കട്ട് ഓഫാണ്. അതിന് മുമ്പ് നാൽപ്പത്തഞ്ചായിരുന്നു കട്ട് ഓഫ്. ഇന്നത്തെ കാലത്ത് കോമ്പറ്റീഷൻ കൂടുന്നതല്ലാണ്ട് ഒരിക്കലും കുറയുന്നില്ല. അപ്പം നമ്മളിത് അത്രയും കഷ്ടപ്പെട്ടിട്ട് അത്രയും പ്രതീക്ഷയിലൂടെ നിൽക്കുന്നത്, എന്നിട്ട് ഞങ്ങളോട് എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ അറിയില്ല.
അതായത് ഈ ജോലി മാത്രം പ്രതീക്ഷിച്ച് നിന്നവരാണ്.
അതെ, അതെ, ഈ ജോലി ഞങ്ങൾ അത്ര ആഗ്രഹിച്ചുകൊണ്ടാണ്, ഞങ്ങളൊരു യൂണിഫോം ഇടണം എന്നുള്ള അത്ര ആഗ്രഹം കൊണ്ടാണ്. മറ്റു ജോലി കിട്ടുന്നില്ലേ, മറ്റു ജോലിക്ക് പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ആ ജോലിക്ക് വേണ്ടിയിട്ട് അത്രയും സമയം നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അർഹതപ്പെട്ട ജോലിയാണ് ചോദിക്കുന്നത്, അല്ലാതെ വേറെ ഒരു രീതിയിലുള്ളതല്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ ഫലം ഞങ്ങൾക്ക് തരണം എന്നാണ് പറയുന്നത്.
ഇന്ന് മന്ത്രിസഭാ യോഗം നടക്കുകയാണ്. ഇത് ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും മന്ത്രിമാരെയോ എം എൽ എമാരെയോ എങ്ങാനും കണ്ടിരുന്നോ ഈ ഒരു വിഷയം സംസാരിച്ചുകൊണ്ട് നിങ്ങൾ?
ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, എല്ലാവരെയും കാണാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ആവുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് എന്തേലും നടക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ മന്ത്രിമാരുടെയൊക്കെ ശ്രദ്ധയിൽ നമ്മുടെ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഇതിൻ്റെ മുൻപിലല്ലേ ഇരിക്കുന്നത്, എന്തായാലും കാണൂലേ, എന്തായാലും കേൾക്കും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാണുമായിരിക്കും.
ഇതിലൊരുപാട് പ്രായപരിധി കഴിഞ്ഞവരൊക്കെ ഉണ്ട്.
ഞാൻ ഏജ് ഓവറായിട്ടുള്ള ഒരാൾ, എനിക്ക് ഇനി ഈ എക്സാം എഴുതാൻ പറ്റില്ല. എൻ്റെ അവസാനത്തെ പ്രതീക്ഷയാണ്. സത്യം പറഞ്ഞാൽ ഈ ഏപ്രിൽ പത്തൊമ്പത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് സ്ത്രീപക്ഷ സർക്കാരാണെന്നല്ലേ ഞങ്ങൾ കേട്ടതും പറയുന്നതും ഒക്കെ. എല്ലാവരും ഘോരഘോരമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഇത് സ്ത്രീപക്ഷ സർക്കാരാണ്, സ്ത്രീകളുടെ കൂടെയാണെന്ന്. പക്ഷെ ഞങ്ങൾ എന്തുകൊണ്ടാണ് കാണാത്തത്, ഞങ്ങൾ എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല.
എവിടുന്നാ വരുന്നത്?
ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്ന.
വയസ്സെത്രയായി?
വയസ്സ് വയസ്സ് ഈ ഇനി എനിക്ക് ഈ എക്സാം എഴുതാൻ പറ്റത്തില്ല.
എഴുതാൻ പറ്റില്ല പറ്റില്ല.
ഈ എക്സാം ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറി. അപ്പം ഇനി എനിക്ക് എഴുതാൻ പറ്റത്തില്ല. ഇനി ഒരു പരീക്ഷ അഭിമുഖീകരിക്കാനുള്ള സമയവും ഇല്ല, എന്താ പറയുക, അതിനുള്ള മാനസികാവസ്ഥയില്ല. അതാണ് സത്യം.
കണ്ണൂരിൽ നിന്നാണല്ലേ വരുന്നത്?
അതെ, കണ്ണൂർ.
വീട്ടിലെ സാഹചര്യമൊക്കെ എന്താണ്?
വീട്ടിൽ എൻ്റെ അച്ഛൻ കൂലിപ്പണി എടുത്തിട്ടാണ്. അതും ഞങ്ങൾക്ക് ഒത്തിരി വിഷമങ്ങൾ വന്നിട്ട് ഈ ഒരു പരീക്ഷ, ഈ ഒരു ജോലി കിട്ടുന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആകെ ഒരു പ്രതീക്ഷ. ഇപ്പം അച്ഛനും അമ്മയ്ക്കും മരുന്ന് വാങ്ങണം തന്നെ മറ്റൊരാളോട് ചോദിക്കുന്നതിന് പകരം നമുക്ക് ജോലി ഉണ്ടെങ്കിൽ നമുക്കത് വാങ്ങിച്ചു കൊടുക്കാമല്ലോ, അങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. പക്ഷേ അറിയത്തില്ല, നോക്കാം.
എന്തായാലും ഇന്ന് മന്ത്രിസഭാ യോഗം നടക്കുകയാണ്, നടക്കുവാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു യോഗത്തിൽ ഈ ഒരു ഉദ്യോഗാർത്ഥികളുടെ വിഷയം പരിഗണിക്കും, ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും, ഇവർക്ക് നിയമനം നൽകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എന്തായാലും ഉദ്യോഗാർത്ഥികൾ പങ്കുവെക്കുന്നത്. കണ്ണൂർ സ്വദേശിനിയായ ഉദ്യോഗാർത്ഥിയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മിക്ക ഉദ്യോഗാർത്ഥികളും സാധാരണ കുടുംബത്തിൽ ജനിച്ചവരാണ്. അവർ ഏറെ പ്രതീക്ഷയോടുകൂടി കാക്കി സ്വപ്നം കണ്ടുകൊണ്ട് അവർ ഈയൊരു എക്സാമിൽ എല്ലാം തന്നെ അർപ്പിച്ചുകൊണ്ട് അവർ പരീക്ഷ എഴുതി അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. എന്നിട്ടും ഇവർക്ക് നിയമനം ലഭിക്കാത്ത സാഹചര്യം. കാക്കി എന്ന സ്വപ്നം കണ്ടുകൊണ്ട് അവർ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് എല്ലാം തന്നെ പാസ്സായിട്ടും ഇവർക്ക് നിയമനം ലഭിക്കാത്തത് ഏറെ ഖേദകരമായ കാര്യം തന്നെയാണ്. എന്തായാലും സമരമുറ കടുപ്പിച്ചുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ നിരന്തരം രംഗത്തുണ്ട്. ഇന്ന് കൂട്ട ഉപവാസം നടക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan പോലീസ് സേനയിൽ വനിതാ പ്രാതിനിധ്യം പതിനഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ട് നിരവധി ജനപ്രതിനിധികളെ ഈ ഉദ്യോഗാർത്ഥികൾ കണ്ടിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇതുവരെ നേരിട്ട് കാണാൻ പോലും കഴിഞ്ഞില്ല എന്നും ഈ ഉദ്യോഗാർത്ഥികൾ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരാണ് വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ളത്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ അഞ്ഞൂറ്റി എഴുപത് വനിതാ സി പി ഒമാരുടെ ഒഴിവുകളാണ് ഉള്ളത് എന്ന് വിവരാവകാശ രേഖയുണ്ട് എന്നും ഉദ്യോഗാർത്ഥികൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ പോലീസ് സേനയിൽ വനിതാ വനിതാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയുന്ന ഈ ഒരു സാഹചര്യത്തിലും ഒച്ചിൻ്റെ വേഗത്തിലാണ് നിയമനം നടക്കുന്നത് എന്ന് വ്യക്തമാണ്. അതിനുള്ള ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം തന്നെ. എന്തായാലും ഇവരുടെ സമരം ഇന്ന് എട്ടാം ദിവസം പിന്നിടുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ കണ്ണു തുറക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇന്ന് മന്ത്രിസഭായോഗം നടക്കുന്ന വേളയിലും ഉദ്യോഗാർത്ഥികൾ പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ ആഷിഖിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.